ആവേശം കണ്ട് അനാവശ്യ ആവേശം നിരത്തിലിറക്കി MVD പണി കൊടുത്തിട്ടും പിന്നീട് MVDയെ കളിയാക്കി വീഡിയോ ഇറക്കി യൂട്യൂബർ സഞ്ജു ടെക്കിക്ക് വീണ്ടും പണി കിട്ടി. യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ പോലീസ് കേസെടുത്തു. അപകടകരമായ ഡ്രൈവിംഗ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. കാറിൽ ടാർപോളിൻ കെട്ടി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി യാത്ര ചെയ്ത സംഭവത്തിൽ ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO Alappuzha magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി.
കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തതിനാണ് യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ RTO കുറ്റപത്രം സമർപ്പിച്ചത്. സഞ്ജുവും ഡ്രൈവർ സൂര്യനാരായണനുമാണ് പ്രതികൾ. ഇവർ ഇനി പ്രോസിക്യൂഷൻ നടപടികൾ നേരിടണം. അപകടകരമാംവിധം വണ്ടിയോടിച്ചതിനും സുരക്ഷിതമല്ലാത്ത വാഹനം റോഡിൽ ഓടിച്ചതിനുമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. 6 മാസം മുതൽ 1 വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണിത്. RTOയുടെ പരാതിയിൽ സഞ്ജുവിനും കൂട്ടുകാർക്കുമെതിരെ ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസും കേസെടുത്തു. അപകടകരമായ ഡ്രൈവിംഗ്, പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടാക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. RTOയുടെ ശിക്ഷാ നടപടികളെ പരിഹസിച്ച് 2 ദിവസം മുൻപ് സഞ്ജു യൂട്യൂബില് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതിയാണ് തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന് പിന്നാലെ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാരോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലംഘനങ്ങൾ കണ്ടെത്തിയാൽ 3 മാസത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും 5000 രൂപ പിഴ ഈടാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. 24 ആലപ്പുഴ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.